ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ ചൂടിനും അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ വാട്ടർമെലോൺ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വാട്ടർമെലോൺ ഇവിടെ കട്ടാക്കി തോടൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലധികം സീഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മത്തലിൽ. അപ്പോൾ ഞാനതൊന്നും കളയാൻ നിന്നിട്ടില്ല. ഇനി നിങ്ങൾ മത്തൻ്റെ കുരു കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിട്ട് അടിച്ചാലും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഈ മത്തന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഈ ജ്യൂസിനൊരു ടേസ്റ്റ് മാറാനും അതേപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേറൊരു ഐറ്റം കൂടി ഇതിലേക്ക് ചേർക്കണുണ്ട്. അത് പുതിനയാണ് കേട്ടോ. പുതിന ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ് കേട്ടോ ഇത് കുടിക്കാൻ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ പുതിനയില ഇവിടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മിൻറ്റ് ലീവ്സാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കില്ല, ലാസ്റ്റാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ആഡ് ചെയ്യണത്. ഇതിപ്പോൾ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിൽ വെച്ചൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പ് ഒന്ന് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ച് മാറ്റാം. ഇനി ഞാൻ ബാക്കിയുള്ള മത്തനും കൂടി ഇതേപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് പഞ്ചസാരയും ചേർക്കണില്ല, അതേപോലെ പുതിനയിലയും ചേർക്കണില്ല. മത്തൻ മാത്രം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഈ ഒരു മത്തൻ നല്ലൊരു മധുരം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഒരു നാല് ടീസ്പൂൺ മാത്രം പഞ്ചസാര ചേർത്തത്. ഇനി മധുരമില്ലാത്തൊക്കെ തണ്ണിമത്തനാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പഞ്ചസാര ചേർക്കാം. ഇപ്പോൾ രണ്ട് ട്രിപ്പും ഞാൻ നല്ലോണം അടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ജ്യൂസും കുടിക്കുകയാണെങ്കിൽ കുറച്ച് നല്ല തണുപ്പുണ്ടാകുമ്പോഴല്ലേ അത് കുടിക്കാൻ നല്ല സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കസ്കസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണ് ഞാൻ കുറച്ച് മുൻപ് തന്നെ വെള്ളത്തിലൊന്ന് ഇതേപോലെ ഒന്ന് ആയി വരാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് കുറച്ച് സർബത്തും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചേർക്കണേ. അത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമാണ്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഐസ് വാട്ടറും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തണ്ണിമത്തന് മാത്രം ഇട്ടിട്ടാണ് ഇത് അടിച്ചെടുത്തത്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഇതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് ഒന്നും കൂടി വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താണ്. അപ്പോഴേക്കും നമ്മളെ ഈ ജ്യൂസൊക്കെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഡാർക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. നമ്മുടെ ക്ഷീണം ദാഹമൊക്കെ നല്ല മാറിക്കിട്ടും. നല്ല അടിപൊളി ജ്യൂസാണ്. നോമ്പ് തുറക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്. അപ്പോൾ നിങ്ങൾ ഇനി തണ്ണിമത്തൻ വാങ്ങുമ്പോൾ ഇതൊന്ന് ട്രൈ ആക്കി നോക്കൂ. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.